നമസ്കാരം, Kerala Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala ത്തിലൊരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. Kerala P S C ഏറ്റവും പുതിയതായിട്ട് പുറത്തിറക്കിയിട്ടുള്ള നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാവുന്നത് കമ്പനി സെക്രട്ടറി തസ്തികയിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. കാറ്റഗറി നമ്പർ വരുന്നത് മുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്കുള്ള company secretary പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തൊണ്ണൂറ്റി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെയാണ് ശമ്പളം വരുന്നത്. പതിനെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു തസ്തികയ്ക്കായി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. കാറ്റഗറി പ്രകാരമുള്ള പ്രായ ഇളവുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു തസ്തികയ്ക്ക് ആവശ്യമായിട്ടുള്ള qualification associate company secretary with ten year post qualification experience as company secretary in a government അല്ലെങ്കിൽ quasi government or a registered public or private sector undertaking ആണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും പ്രൊഡ്യൂസ് ചെയ്യണം. അത് നോട്ടിഫിക്കേഷനിൽ തന്നിട്ടുള്ള ഫോർമാറ്റിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുകയും വേണം. ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ പത്തൊമ്പതാണ്. അടുത്ത നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Kerala Vocational Higher Secondary Education Deputy Director തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. ഒരു ഒഴിവാണുള്ളത്. എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് അടിസ്ഥാന ശമ്പളം വരിക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി ഈ ഒരു തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ബിരുദാനന്തര ബിരുദമാണ്. Okay, masters degree in any discipline, professional or technical, with not less than fifty percentage mark. അതുപോലെ തന്നെ മിനിമം ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്കും അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി നവംബർ പത്തൊമ്പതാണ്. അടുത്തതായി കാറ്റഗറി നമ്പർ മുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Kerala Khadi and Village Industries ബോർഡിലെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻ ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. രണ്ട് വേക്കൻസിയാണുള്ളത്. മുപ്പത്തി ഒൻപതിനായിരം മുതൽ എൺപത്തി മൂവായിരം വരെയാണ് ശമ്പളം. പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. കാറ്റഗറി വൈസായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതാണ്.
ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത B Com degree with cooperation as a special subject, അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം വിത്ത് എച്ച് ഡി സി, അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം with junior diploma in cooperation. ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതിയും നവംബർ പത്തൊമ്പതാണ്. ഓൺലൈൻ വഴി പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അടുത്ത നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Kerala State Cooperative Agricultural and Rural Development ബാങ്കിലേക്കുള്ള assistant തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. പതിനാറായിരം മുതൽ അൻപത്തി അയ്യായിരം വരെയാണ് ശമ്പളം. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. വേക്കൻസികളുടെ എണ്ണം കൃത്യമായി പറഞ്ഞിട്ടില്ല. ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടുന്ന പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും. മുൻപുള്ള നോട്ടിഫിക്കേഷനുകളിൽ പറഞ്ഞതുപോലെ തന്നെ കാറ്റഗറി വൈസ് ഏജ് റിലാക്സേഷൻ ഉണ്ടാകുന്നതായിരിക്കും. ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ട ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ ആണ്. അതോടൊപ്പം ജെ ഡി സി അല്ലെങ്കിൽ എച്ച് ഡി സി, അതല്ലെങ്കിൽ ബി കോം വിത്ത് കോപ്പറേഷൻ, അല്ലെങ്കിൽ B S C Cooperation and Banking from Kerala Agricultural University. നേരത്തെ പറഞ്ഞതുപോലെ പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അടുത്ത രണ്ട് നോട്ടിഫിക്കേഷൻ മുന്നൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഗവൺമെൻറ് ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസിനായിട്ടും അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പി എസ് സി വെബ്സൈറ്റിലേക്കുള്ള ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക.